കത്തോലിക്ക കോൺഗ്രസിന്റെ ഈ അതിജീവന യാത്രാ സമ്മേളനം മണ്ണാർക്കാടിന്റെ ഹൃദയഭാഗത്ത് ചേരുമ്പോൾ വളരെയേറെ ആകുലതകളോടും പ്രതീക്ഷകളോടും കൂടി നാം ഇവിടെ ഒരുമിക്കുമ്പോൾ ഇതിന് വേദിയൊരുക്കിയ, അവസരമൊരുക്കിയ എല്ലാ പ്രവർത്തകരെയും ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ച കത്തോലിക്ക കോൺഗ്രസിന്റെ പാലക്കാട് രൂപത പ്രസിഡന്റ് ശ്രീ തോമസ് ആന്റണി, ആമുഖ പ്രഭാഷണം നടത്തിയ രൂപതയുടെ director, A K C C director ബഹുമാനപ്പെട്ട ചെറിയാൻ ആഞ്ഞിലിമൂട്ടിലച്ചൻ, നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാനിരിക്കുന്ന ബഹുമാനപ്പെട്ട ഫിലിപ്പ് കവിയിലച്ചൻ, കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടർ, അതുപോലെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ജനറൽ സെക്രട്ടറി രാജീവ് കൊച്ചുപറമ്പിൽ, നമുക്ക് ഏവർക്കും സ്വാഗതം ആശംസിച്ച അജോ വട്ടുകുന്നേൽ, നന്ദി അർപ്പിക്കുന്ന രൂപത എക്സിക്യൂട്ടീവ് അംഗം ജോമി മാളിയേക്കൽ, സാന്നിധ്യം കൊണ്ട് നമ്മോടുകൂടെ ആയിരിക്കുന്ന തോമസ് പീടികയിൽ global vice president, Rajesh John global vice president, Benny Antony global secretary, Treesa Liz Sebastian global secretary, George Kavayikkal കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപത പ്രസിഡന്റ്, സർവോപരി കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ പ്രസിഡന്റും ഈ ജാഥയുടെ ക്യാപ്റ്റനുമായി നമുക്ക് ഏവർക്കും ഹൃദയസ്പർശിയായി മാറിയ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ബിജു പറയുന്നില്ല, സ്നേഹമുള്ള കത്തോലിക്ക കോൺഗ്രസിന്റെ വിവിധ പ്രവർത്തകരെ, ഭാരവാഹികളെ, ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന വൈദികരെ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, യുവജന സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭ അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹം അവര് ഒരു നാട്ടില്, ഒരു രാജ്യത്ത്, ഒരു പ്രദേശത്ത് നൽകിയിട്ടുള്ള, നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ കേവലം ആ സമൂഹത്തിൻ്റേത് മാത്രമല്ല. ക്രൈസ്തവ സമൂഹത്തിന്റെ വികസന ചരിത്രം ഒരു നാടിന്റെയോ ഒരു രാജ്യത്തിന്റെയോ വികസന ചരിത്രമാണ്. മറ്റൊരു സമുദായത്തിനും അവകാശപ്പെടാനില്ലാത്ത വിധത്തിൽ അസൂയയോടെ ഞാൻ പറയട്ടെ, ക്രൈസ്തവ സമൂഹം നാടിന് ചെയ്യുന്ന സംഭാവനകള് വികസനത്തിന്റെയും വളർച്ചയുടെയും സംഭാവനകളല്ലാതെ മറ്റൊന്നുമല്ല.
കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന, ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ അതിജീവന യാത്രയുടെ സന്ദേശവാക്യം തന്നെ സമുദായത്തിന്റെ ശാക്തീകരണവും രാജ്യത്തിന്റെ വികസനവുമാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ചെറിയാനച്ഛൻ അതൊന്ന് പരാമർശിച്ചു. സമുദായത്തിന്റെ ശാക്തീകരണവും രാജ്യത്തിന്റെ വികസനവുമാണ്. നമ്മൾ ജീവിക്കുന്ന ഈ രാജ്യത്തിന്റെ വികസനമല്ലാതെ, നമ്മൾ അധിവസിക്കുന്ന ഈ പ്രദേശത്തിന്റെ വികസനമല്ലാതെ മറ്റൊന്നും ലക്ഷ്യം വെക്കാൻ ഒരു ക്രൈസ്തവന് സാധ്യമല്ല. പല പ്രസംഗങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ജലാശയത്തിലെ ജലത്തിന്റെ സമൃദ്ധി ഉണ്ടാകുന്നത് ആ ജലാശയത്തിലേക്ക് വിവിധ കൈവഴികളിലൂടെ സംവഹിക്കുന്ന ജലത്തിന്റെ സമൃദ്ധിയാണ്. മലമ്പുഴ അണക്കെട്ടിൽ വെള്ളം സമൃദ്ധമായിട്ടുണ്ടാകണമെങ്കിൽ ആ അണക്കെട്ടിലേക്ക് ഒഴുകി വരുന്ന കൈവഴികളിലെ ജലം സമൃദ്ധമാകണം. കൈവഴികൾ ശൂന്യമാണെങ്കിൽ, വറ്റി വരണ്ട് കിടക്കുകയാണെങ്കിൽ ആ തടാകത്തില്, ഡാമില് എങ്ങനെ ജലം സമൃദ്ധമാകും എന്ന് പറഞ്ഞതുപോലെ ഒരു രാജ്യത്തിന്റെ വികസനത്തിന് അതിന്റെ ശക്തിക്ക് ഉപകരിക്കുന്ന വിവിധങ്ങളായ കൈവഴികളുണ്ട്. ആ കൈവഴികളിൽപ്പെട്ട ഒന്ന് ക്രൈസ്തവ സമുദായമാണ്. ക്രൈസ്തവ സമുദായത്തിന്റെ ശാക്തീകരണം നാടിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും അത്യന്താപേക്ഷിതമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ക്രൈസ്തവരിലൂടെ, ക്രൈസ്തവ സമുദായത്തിന്റെ പരിഗണനയിലൂടെ, അവർക്ക് കൊടുക്കുന്ന സപ്പോർട്ടിലൂടെ ഒരു നാട്, ഒരു രാജ്യം എങ്ങനെ വളരുന്നുവെന്ന് ഈ രാജ്യത്തിന്റെ പഴയ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകും. പലരും മൂടിവെക്കുകയാണ്, പലരും ചരിത്രങ്ങൾ മൂടിവെക്കുകയോ വളച്ചൊടിക്കുകയോ അസത്യങ്ങൾ തിരികെ കയറ്റാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോ ക്രൈസ്തവരുടെ ചരിത്ര സാന്നിധ്യം ഇന്നല്ലെങ്കിൽ നാളെ മറഞ്ഞു പോവുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ കേരള സംസ്ഥാനത്ത് ഇപ്പോൾ മന്ത്രിസഭ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സദസ്സുണ്ടല്ലോ, നവ കേരള സദസ്സ്. ഞാനിവിടെ പറയുന്ന എല്ലാ വാക്കുകളും ഈ ഇരിക്കുന്ന ക്യാമറ മാത്രമല്ല, അനേകം സ്ഥലങ്ങളിൽ നിന്ന് എന്നെ വീക്ഷിക്കുകയും എന്നെ കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് വ്യക്തമായിട്ട് അറിയാം, ചില അറിയിപ്പുകളും എനിക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മൾ നമ്മുടെ ഭരണാധികാരികൾ, കേരള ഗവൺമെന്റ് നല്ല ഉദ്ദേശത്തോടു കൂടെ ആയിരിക്കാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വികസന നവ കേരള സദസ്സ്. ഇത് ഞാൻ പറയട്ടെ, പലരെ സംബന്ധിച്ചും കേരള സംസ്ഥാനം എങ്ങനെ ഇരിക്കുന്നെന്ന് കാണാനുള്ള ഒരു യാത്രയാ. പലരുടെയും നിയോജക മണ്ഡലങ്ങളില് എന്ത് സംഭവിക്കുന്നുവെന്ന് കാണാനുള്ള ആകാംക്ഷയോടുകൂടിയുള്ള ഒരു യാത്രയാ. ഒരു പുനരുദ്ധാരണ യാത്രയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില കണ്ണിൽ പൊടിയിടാനുള്ള യാത്രയല്ലാതെ മറ്റൊന്നുമല്ല. കുറ്റം പറയലല്ല. നവ കേരള സദസ്സ് ലക്ഷ്യം നല്ലതാ, ഉദ്ദേശം നല്ലതാ, പക്ഷെ എത്രമാത്രം സഫലീകരിക്കും നവ കേരള സദസ്സ്? ഇവിടെ ഞാൻ പറയട്ടെ, ഇത് ഒരു നവ കർഷക സദസ്സാണ്.
നവകർഷക സദസ്സ് ലക്ഷ്യങ്ങളുണ്ട്, ഉദ്ദേശങ്ങളുണ്ട്. വിഫലമായി പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ന്യായമായ അവകാശങ്ങളല്ലാതെ അന്യായമായി നമ്മളൊന്നും ആവശ്യപ്പെടുന്നില്ല. അന്യായമായി പിടിച്ചു പറ്റാൻ ക്രൈസ്തവ സമൂഹം ഒരിക്കലുമില്ല. ഏതെങ്കിലും കാരണങ്ങൾ ക്രൈസ്തവ സമൂഹത്തിന് അവഗണനയ്ക്ക് കാരണമാകുന്നുവെന്ന് കണ്ടാൽ തെരുവിലിറങ്ങാനും സമരം ചെയ്യാനും പത്രമാധ്യമങ്ങളിലൂടെ നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുവാനും നമ്മൾ മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ ഈ ആവശ്യങ്ങൾ പൊതുസമൂഹത്തിന്റെ മുൻപിലും സർക്കാരുകളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും അധികാരികളുടെയും ഒക്കെ മുമ്പിൽ എത്തിക്കുവാനുള്ള നമ്മുടെ തത്രപ്പാടുകള് മറ്റു ചില സമുദായങ്ങളുടെ സ്പർദ്ധയ്ക്ക് കാരണമാകുന്നുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് ഒരു വേദനയുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമ്മുടെ കാര്യങ്ങൾ വേണ്ടപ്പെട്ടവരെ അറിയിക്കുമ്പോൾ ആരും അതൊരു സ്പർദ്ധയ്ക്ക് കാരണമായിട്ട് എടുക്കരുതേ എന്ന് കൂടിയുള്ള അഭ്യർത്ഥനയുണ്ട്. നമ്മൾ നടത്തുന്ന കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ യാത്ര ഒരു കേരള വികസന യാത്രയാ. ഇതൊരു കേരള വികസന യാത്രയാ. ഒരു സമുദായത്തിന്റെ ശാക്തീകരണം മാത്രമല്ല, കർഷകർക്ക് വേണ്ടിയാ നമ്മൾ നിലകൊള്ളുന്നത്, കർഷകർക്ക് വേണ്ടിയാ നമ്മൾ സ്വരമുയർത്തുന്നത്. കത്തോലിക്ക സഭയിലെ ക്രൈസ്തവരെ രക്ഷിക്കാനല്ല പറയുക, ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിലെ കർഷകരെ രക്ഷിക്കാനല്ല. കർഷകര് അതിലെല്ലാവരും കൂടും. ജാതി മത ഭേദമന്യേ കർഷകരെല്ലാവരും ഒന്നു ചേരണം. അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സമിതി നമ്മൾ രൂപീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ ക്രൈസ്തവരും എല്ലാ കർഷകരും അണിചേരേണ്ട മേഖലകളുണ്ട്. ഇവിടെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അണിചേരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കേരളത്തിന്റെ വികസന യാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പോകുമ്പോ, ഇതിലൂടെയൊക്കെ കടന്നു പോകുമ്പോ എനിക്ക് തോന്നിയത് ഇതൊരു വികസന ഇടനാഴി സൃഷ്ടിക്കലാണ്. കേരളത്തില് ഒരു വികസന ഇടനാഴി സൃഷ്ടിക്കുക കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ യാത്രയില്. ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ? ചോരയും നീരും ഒഴുക്കി പണിയെടുക്കുന്ന, അധ്വാനിക്കുന്ന, യാത്ര ചെയ്ത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയാകർഷിക്കുവാൻ വേണ്ടിയുള്ള ഇവരുടെ അധ്വാനങ്ങള് വെറുതെയാണോ? അല്ല. ഈ അധ്വാനത്തോട്, ഈ വിയർപ്പിനോട് നമ്മൾ ചേരുകയാണ്. കർഷകന്റെ വേദനയ്ക്ക്, കർഷകന്റെ വിയർപ്പിന് വിലയുണ്ടെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ പരിശ്രമിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അതൊരു വികസന ഇടനാഴിയിലൂടെയുള്ള സഞ്ചാരമാണ്. കഴിഞ്ഞ നാളുകളിലെ പള്ളികളിൽ വായിക്കുവാൻ വേണ്ടി ഞാൻ കൊടുത്തിരുന്ന ഇടയലേഖനത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ അതിജീവന യാത്രയില്, കർഷകരുടെ അതിജീവന യാത്രയില് ഇവർ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും കർഷകരുടെ വേദനയാണ്, കർഷകരുടെ കണ്ണീരാണ് ഇവര് നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്നത്. അതാണ് യാത്ര, യാത്രയ്ക്ക് കൊണ്ടുവരുന്നത് അതാണ്, അവരുടെ കൈകളിൽ നെഞ്ചിൽ അതാണ്. ക്രൈസ്തവരുടെ വേദനയും ക്രൈസ്തവരുടെ കണ്ണുനീരുമാ ഇവർ കൊണ്ടു നടക്കുന്നത്. അത് ആരെ അറിയിക്കേണ്ടത്? ഉത്തരവാദിത്തപ്പെട്ടവരെ. ഉത്തരവാദിത്തപ്പെട്ടവരെന്ന് പറഞ്ഞ ആരാ? സർക്കാരുകളല്ലാതെ മറ്റാരുമല്ല.
നമ്മളെ വോട്ട് കൊടുത്ത് തെരഞ്ഞെടുത്ത് വിടുന്നവര് ഏത് പാർട്ടിയെങ്കിലും ആയിക്കൊള്ളട്ടെ, മുഖം നോക്കാതെ അന്തസ്സായിട്ട് കർഷകർക്ക് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ നിലപാടുകൾ എടുക്കാൻ കഴിവുള്ളവരുണ്ടാകട്ടെ. നമ്മൾ ക്രൈസ്തവര് ഭൂരിപക്ഷമായിരിക്കുന്ന മേഖലകളിൽ പോലും അവരുടെ വോട്ടുകളുടെ സ്വാധീനം വാങ്ങി ഓരോരോ സ്ഥാനങ്ങളിലേക്ക് സ്ഥാനീയരായി ചെല്ലുമ്പോ അവരവരുടെ സ്ഥാനങ്ങളെയും അവരുടെ മണ്ഡലങ്ങളെയും ആ സമൂഹത്തിന്റെ ആവശ്യങ്ങളെയും മറന്നുകൊണ്ട് പോവുകയാണ്. ഉന്നത സ്ഥാനീയരും വലിയ പേരുള്ളവരുമാക്കി കൊടുക്കുവാൻ കർഷകരെ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന അംഗങ്ങൾ താമസിക്കുന്ന മേഖലകളില് കുറേയേറെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ഭൂരിപക്ഷത്തിന്റെ പോലും വോട്ടുകൾ വാങ്ങി ആ കർഷകരെ തിരിഞ്ഞു നോക്കാതെ പോകുന്ന അവസ്ഥാവിശേഷം ദാരുണമാണ്. നമ്മുടെ ഈ വികസന യാത്രയിൽ മുമ്പോട്ട് വയ്ക്കുന്ന മൂന്ന് ലക്ഷ്യങ്ങളാണല്ലോ. സമുദായത്തിന്റെ ശാക്തീകരണത്തിനും നാടിന്റെ വികസനത്തിനുമായി മുൻപോട്ട് വയ്ക്കുന്ന മൂന്ന് ലക്ഷ്യങ്ങളാണ്. ഈ മൂന്ന് ലക്ഷ്യങ്ങളിൽപ്പെട്ട ഒന്ന് നമുക്കറിയാം, കേരള ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി എട്ടിന് പ്രവർത്തനം ആരംഭിച്ച ജെ ബി കോശി കമ്മീഷൻ. ആ കമ്മീഷൻ ഉണ്ടായിരുന്ന ബഹുമാന്യനായ ക്രിസ്റ്റി ഫെർണാണ്ടസ് കഴിഞ്ഞ ദിവസം മരണമടഞ്ഞല്ലോ. എറണാകുളത്ത് ഞാൻ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ ബിഷപ്സിന് അദ്ദേഹത്തിന്റെ മൃതദേഹത്തിൽ പോയി പ്രാർത്ഥിക്കാനുള്ള അവസരം ലഭിച്ചു. അദ്ദേഹത്തോടുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അങ്ങനെ കോശി കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനേഴിന് സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ, അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ നമ്മൾ എഴുതി കൊടുത്ത നിവേദനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ടിന്റെ എട്ടാമത്തെ അധ്യായം കഷ്ടിച്ച് ഒന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ക്രൈസ്തവ സമൂഹം ഉന്നയിക്കുന്ന വിവിധങ്ങളായ ആവശ്യങ്ങളുണ്ട്. ഇരുന്നൂറ്റി എൺപത്തിനാല് നിർദ്ദേശങ്ങളാണ് എട്ടാമത്തെ അധ്യായം പുറത്തുവിട്ടപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അതില് ക്രൈസ്തവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ കർഷകരെ സംബന്ധിച്ച് പ്രത്യേകം പറയുകയാണ്, മലയോര മേഖലകളുമായി ബന്ധപ്പെട്ട് വന നിയമങ്ങൾ കർഷകർക്ക് അനുകൂലമായി പരിഷ്കരിക്കണം. ഏറ്റെടുക്കുന്ന ഭൂമിക്കും വന്യമൃഗാക്രമണങ്ങൾക്കും കൃഷിനാശത്തിനും ഉചിതമായ നഷ്ടപരിഹാരം സമയത്ത് നൽകണം. വന്യമൃഗങ്ങളെ കൃഷിഭൂമിയിൽ നിന്ന് തുരത്താൻ അനുവാദം നൽകണം. ബഫർ സോൺ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ദുരന്ത നിവാരണ നടപടികൾ ഉണ്ടാകണം. ഉപാധിരഹിത പട്ടയം നൽകണം. കൃഷിക്കുള്ള നിയന്ത്രണങ്ങൾ നീക്കണം. ഇ എസ് എയിൽ നിന്ന് ജനവാസ കേന്ദ്രങ്ങളും കൃഷിയിടങ്ങളും സമൂലമായി ഒഴിവാക്കപ്പെടണം. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം.
വന്യജീവി പെരുപ്പം നിയന്ത്രിക്കണം, ഗവൺമെന്റ് പ്ലാന്റേഷൻസ് കുറയ്ക്കണം, ഇ എഫ് എൽ ആക്ട് പ്രകാരം ഏറ്റെടുത്ത ഭൂമി തിരിച്ചു നൽകണം, പ്രത്യേക തൊഴിലുറപ്പ് പദ്ധതികൾ കാർഷിക മേഖലകളിൽ ആവിഷ്കരിക്കണം എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് മലയോര മേഖലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതുകൂടാതെ പലതുമുണ്ട്. കുട്ടനാടുമായി ബന്ധപ്പെട്ടത്, ലത്തീൻ കത്തോലിക്ക സമുദായത്തിന്റെ ഉന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ അത് മലയോര മേഖലകളുമായി ബന്ധപ്പെട്ട ആ കോശി കമ്മീഷൻ റിപ്പോർട്ടിൽ പുറത്തു വന്ന കാര്യങ്ങളിലും അല്ലാതെയുമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ.